രാവിലെ എങ്ങനെ ഇരുന്നാൽ മതിയോ? കപ്പ ബിരിയാണി ഉണ്ടാക്കണ്ടേ?
എന്നാ വാ, നമുക്ക് അടുക്കളയിലേക്ക് വാ.
ഇത് എത്ര കിലോയാ?
അത് 1 കിലോ എല്ലും കുറച്ചിറച്ചി, പിന്നെ ഒരു 3 കിലോ കപ്പയുണ്ട്.
ഞാനതൊന്ന് ചെറിയ പീസാക്കി എടുക്കാവേ, അത് കുറേ വലിയ പീസുണ്ട്.
ഇപ്പം ഞാൻ അതിനുള്ള സാധനങ്ങളൊക്കെ എടുത്തോണ്ട് വരാം. സവോളയൊക്കെ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഇനി ഇതൊന്ന് അരിഞ്ഞെടുത്തിട്ട് ഇഞ്ചി ഉള്ളി ഒന്ന് ചതച്ച് കൊടുക്കാം. പോപ്പി, ഇഞ്ചിയും വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുത്തേടാ.
അമ്മ, ഇത് എന്നാ അമ്മ ഈ മസാല എല്ലാം കൂടെ എന്നൊക്കെയാണ്?
ഇത് മുളക് പൊടി, മല്ലിപ്പൊടി, മീറ്റ് മസാല, മഞ്ഞൾപ്പൊടി, ഇതെല്ലാം കൂടെയാണ് ചൂടാക്കിയെടുക്കുന്നത് ഇറച്ചിക്ക് ചേർക്കാനുള്ളത്.
എന്നാ പൊടി അങ്ങ് ഇട്ടോ ചൂടായെങ്കിൽ.
ഇനി കുറേ സവോള, ഇഞ്ചി, ഉള്ളി, കറിവേപ്പില എല്ലാം കൂടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പുപൊടിയും കൂടി ഇടാം. ഇനി ഒന്ന് ഇളക്കി.
കൈവച്ചങ്ങിളക്കാം അല്ലേ? അതിനകത്ത് വെള്ളം ഒഴിക്കണ്ടല്ലോ, ഇതിൻ്റെ വെള്ളം ഇറങ്ങുമായിരിക്കുമല്ലോ.
ആ, ഏതായാലും വേണേ നനയാനൊരു ശകലം വെള്ളം ഒഴിച്ച് കൊടുക്കാം.
തുള്ളി മതിയാ?
ഇച്ചിരി വെള്ളം ഒഴിക്കാം.
മതിയായിരിക്കും അല്ലേ? ഇതിൻ്റെ ഇറങ്ങുമ്പോൾ ചാടി
ആ, മതി.
തുള്ളി വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു.
അടുപ്പിലോട്ട് വെക്കാം.
അടുപ്പിലോട്ട് വെച്ചേക്കാം.
എത്ര വിസിൽ വേണമായിരിക്കും ഇത് വേകണമെങ്കിൽ?
ഇതിനൊരു 5 വിസിലെങ്കിലും അടിക്കണം.
എന്നാൽ അത് വേകുമ്പോഴത്തേനും നമുക്ക് കപ്പ പൊളിച്ച് കൊത്തിയെടുക്കാം.
നല്ലപോലെ പൊളിയുന്ന കപ്പയല്ലേ?
പെട്ടെന്ന് വേകുമായിരിക്കും.
നല്ല കപ്പയാന്ന് തോന്നുന്നുണ്ട്.
അമ്മ ബീഫ് ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ട് എന്തിനാ തേങ്ങ വറക്കുന്നേ?
ബീഫല്ലടേ, കപ്പ ബിരിയാണി. കപ്പ ബിരിയാണിക്കകത്ത് തേങ്ങാ കൂടി വറുത്ത് ചേർത്ത് നല്ല ടേസ്റ്റാണ്.
ആ. ഉം.
കപ്പ വെന്തിട്ടുണ്ട്. നമുക്ക് അരപ്പിട്ട് കൊടുക്കാം. കപ്പ ഞാൻ ഇളക്കിയിട്ടുണ്ട്. ഇറച്ചി വേസും കൂടി ഇതിനകത്തിട്ടിട്ടോ.
മൊത്തം കൂടി ഇടണോ അതോ കുറച്ച് കുറച്ചിടണോ?
ആ മൊത്തം, ആ കുറച്ച്
അല്ല, ഇട്ടെ, തവി കൊണ്ടിട്ടെ. ഇനി അതോടെ ഇടാം അല്ലേ തേങ്ങ?
ഇത് ഇളക്കിയിട്ട് തേങ്ങ മണ്ടയിലിടണം.
അപ്പം അതുകൂടി ഇളകണ്ടേ?
ആ ആ അത് പിന്നെ അയ്യോ, എന്നിട്ട് ഞാൻ തേങ്ങ വറുത്തതും കൂടി ഇങ്ങോട്ടിട്ട് വെച്ചേ.
ഇനി ഇളക്കണോ?
ആ ഇനി വെച്ചാൽ മതി. ഇപ്പം കപ്പ ബിരിയാണി റെഡി ആയിട്ടുണ്ട്, കഴിച്ചേക്കാം.
പറഞ്ഞ ആ വിളമ്പ്.
എന്നാ പിന്നെ കപ്പ ബിരിയാണി അങ്ങ് കഴിച്ചാലോ?
കുറച്ച് അലങ്കോലപ്പണിയും കൊണ്ടുണ്ട്.
നന്നായിട്ട് കുഞ്ഞിയുടെ സ്പെഷ്യൽ കപ്പ ബിരിയാണിയാണ്.
കപ്പ ബിരിയാണി
കുഞ്ഞിയുടെ എനിക്കിച്ചിരി സവോള അരിഞ്ഞതും കൂടെ മണ്ടയിലോട്ടിട്ട് കൊടുക്കാം.
കഴിച്ചു നോക്കിയാ കുഞ്ഞ്, ടേസ്റ്റ് ചെയ്യട്ടെ കുഞ്ഞ്, ടെസ്റ്റ്.
നോക്കട്ടെ എങ്ങനെ ഉണ്ട്.
എങ്ങനെയുണ്ട് കുഞ്ഞി?
കൊള്ളാം.
സൂപ്പറായിട്ടുണ്ട് കേട്ടോ.
എന്നാ കഴിച്ചു.
കൊള്ളാല്ലേ?